ഈ വർഷത്തെ എ പി അസ്ലം ഹോളി ഖുർആൻ അവാർഡിന്റെ പ്രഖ്യാപനം E T Muhammad Basheer M P നിർവഹിച്ചു. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നത്. കൽപ്പകഞ്ചേരിയിലെ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ ആരംഭിച്ച ഖുർആൻ പാരായണ മനപ്പാഠ മത്സര പദ്ധതിയാണ് എ പി അസ്ലം ഹോളി ഖുർആൻ അവാർഡ്. ഖുർആൻ പഠനം സാർവത്രികമാക്കുക, ആശയ പഠനത്തിലേക്ക് ആളുകളെ പ്രചോദിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായി ഇരുപത്തിയൊന്ന് വയസ്സുവരെ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർക്കും പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. അസ്ലം ഖുർആൻ അവാർഡ് എന്ന വെബ്സൈറ്റ് വഴി ജൂലൈ പതിനഞ്ച് മുതൽ അപേക്ഷിക്കാം. ഫൈനൽ മത്സരവും അവാർഡ് ദാനവും ഡിസംബറിൽ നടക്കും.
എ പി അസ്ലം ഹോളി ഖുർആൻ അവാർഡിന്റെ നിർവഹിക്കുന്നു, അത് ആ സ്ഥാപനം നടത്തുന്ന ആളുകളെല്ലാം തന്നെ ഇവിടെ സന്നിധരായിട്ടുണ്ട്. ഇവിടെ മതരംഗത്തെ, സാംസ്കാരിക രംഗത്തെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിട്ടുള്ള മഹാപണ്ഡിതൻ കൂടിയായിട്ട്, യുവ പണ്ഡിതൻ കൂടിയായിട്ടുള്ള എം എം അക്ബർ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റിയെല്ലാം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അതെല്ലാം പിന്നെ ആവർത്തിക്കേണ്ട കാര്യമില്ല. വളരെ നല്ല നന്മ നിറഞ്ഞ ഒരു ദൗത്യം നിർവഹിക്കാനാണ് അസ്ലം ഫൗണ്ടേഷന്റെ ആളുകളും എല്ലാവരും ഇവിടെ കൂടി പരിശുദ്ധ ഖുർആന്റെ അർത്ഥവ്യാപ്തിയിലേക്ക് പോവുകയും ഹൃദിസ്ഥമാക്കുകയും അതോടൊപ്പം തന്നെ വ്യാകരണത്തിന്റെ കാര്യത്തിലും ഉച്ചാരണത്തിന്റെ കാര്യത്തിലും അതിന്റെ സ്ഫുടതയുടെ കാര്യത്തിലുമെല്ലാം നല്ല നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പവിത്രമായ ഒരു ദൗത്യമാണ് ഇത്. നിർവഹിക്കുന്ന കാര്യത്തിൽ ഈ ഒരു എളിയ എന്നെ ചുമതലപ്പെടുത്തി ഞാൻ ട്രസ്റ്റിനോട് നന്ദി രേഖപ്പെടുത്തും. അത് മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ ഖുർആന്റെ തന്നെ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മാനവരാശിക്ക് എങ്ങനെ നന്മ ചെയ്തു കൊടുക്കാൻ കഴിയും, സമാധാനം ഉണ്ടാക്കാൻ കഴിയും, ശാന്തി ഉണ്ടാക്കാൻ കഴിയും, പ്രയോജനപ്രദമായ വിജ്ഞാനം എങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്നെല്ലാം തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംഗതി കൂടിയാണ് എ പി അസ്ലമിൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതില് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതി. അതുകൊണ്ട് ഞാനിതിൽ ഔപചാരികമായൊരു പ്രഖ്യാപനം നടത്തുന്നത് മാത്രമാണ്, മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, പോകേണ്ട കാര്യമില്ല. അതിന് ശേഷമുള്ള മറ്റു കാര്യങ്ങളെ പറ്റി എം എം അക്ബറിന് ഇൻട്രഡക്ഷനിൽ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ വിനീതമായും വാക്കുകൾ ഉച്ചരിക്കാൻ വിചാരിക്കുകയാണ്. രണ്ടാമത്, അസ്ലം ഹോളി ഖുർആൻ അവാർഡിന് വേണ്ടിയുള്ള മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വലവന്നൂർ അൻസാർ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ് എന്ന പ്രഖ്യാപനം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഉച്ചരിച്ചുകൊണ്ട് ആ പ്രഖ്യാപനം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
A P Abdussamad, M M Akbar, A P Azad, A P Shamsuddin, Rashid bin Aslam, Muhammad Aslam, P Moosa Swalahi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.